നമസ്കാരം. പൂരാടം നാളുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഈ 2026-ൽ ഉണ്ടാകും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം പഠന നേട്ടങ്ങളും ഉയർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് എല്ലാ രീതിയിലുമുള്ള ഉയർച്ച, പുരോഗതി, സ്ഥാനക്കയറ്റം, ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റം ഇതൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ സുപ്രധാനമായ നല്ല മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്താവുന്ന കാലഘട്ടമാണ്. ഉദ്ദേശിക്കുന്നത് പോലെ നല്ല ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയെ വിപുലീകരിക്കാൻ കഴിയും. ദീർഘനാളായി ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങളൊക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉത്തമമായ വിവാഹബന്ധം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതിയെല്ലാം ഉണ്ടാകും. മനസ്സിന് വളരെ ആനന്ദം ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ചേക്കാവുന്ന ഒരു കൂടിക്കാഴ്ച ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം.